അതായത് പ്രമുഖനായ സി പി എം നേതാവും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റും മുൻ എം എൽ എയുമായ ഒരാൾ അറസ്റ്റിലായതോടെ പത്മകുമാറിൻ്റെ അറസ്റ്റിലോടെ കേരള അമ്പരം നിൽക്കെയാണ് കാരണം കേരളത്തിലെ ജനങ്ങൾ സി പി എം നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അധികാരം കൊടുത്തതിൻ്റെ ആ അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് അവർ കേരളത്തിലെ ഏറ്റവും പവിത്രവും പരിഭാവനവുമായ ശബരിമല ക്ഷേത്രം കൊള്ളയിടിച്ചത് ആ ശബരിമല ക്ഷേത്രം കൊള്ളയടിച്ച ഈ നേതാക്കന്മാർ ഓരോരുത്തരായിട്ട് ജയിലിലേക്ക് പോകുന്ന ഘോഷയാത്രയാണ് ഇപ്പോൾ കാണുന്നത് മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ എൻ വാസു ജയിലിലേക്ക് പോയി ഇപ്പം രണ്ടാമത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ മുൻ എം എൽ എ ജയിലിലേക്ക് പോയ ഇനി എസ് ഐ ടി ചോദ്യം ചെയ്യേണ്ടത് പഴയ ദേവസ്വം മന്ത്രിയാണ് കാരണം കടകംപള്ളി സുരേന്ദ്രൻ ഇക്കാര്യത്തിൽ പങ്കുണ്ട് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു ഇവരെന്താ ആദ്യം പറഞ്ഞത് ഒരു പോറ്റിയാണ് മോഷ്ടിച്ചതെന്നാണ് ആ പോറ്റിയുടെ നേതൃത്വത്തിൽ ഇത്രയും വലിയ മോഷണം നടന്നിട്ടും ഇവരത് മറച്ചു എന്ന് കോടതി വിധിയിലൂടെ വ്യക്തമാണ് പോറ്റി മാത്രമായിരുന്നു ഞങ്ങളൊരു ചോദ്യം ചോദിച്ചല്ലോ പ്രതിപക്ഷം പോറ്റി മാത്രമായിരുന്നു ഉത്തരവാദിയെങ്കിൽ എന്തുകൊണ്ട് പോറ്റിക്കെതിരായിട്ട് ഒരു ക്രിമിനൽ കേസ് കൊടുക്കാൻ ദേവസ്വം ബോർഡ് ശുപാർശ ചെയ്തില്ല ഗവൺമെൻറ്റ് ശുപാർശ ചെയ്തില്ല അപ്പോൾ ഞങ്ങൾ അന്ന് പറഞ്ഞത് സത്യമാണ് പോറ്റിക്കെതിരെ കേസെടുക്കാതിരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പോറ്റി കുടുങ്ങിയാൽ സി പി എം നേതാക്കളും കുടുങ്ങുമെന്ന് സി പി എം നേതൃത്വത്തിനും മുഖ്യമന്ത്രിക്കുമൊക്കെ അറിയാമായിരുന്നു പക്ഷേ ഇപ്പോൾ ഇത് മറച്ചു വയ്ക്കാൻ പറ്റിയില്ല അതുകൊണ്ട് സി പി എം നേതാക്കന്മാരുടെ ജയിലിലേക്കുള്ള ഘോഷയാത്ര ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ഞാൻ ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി ഞങ്ങളതിൻ്റെ തെളിവുകൾ ഹാജരാക്കാം ഈ രണ്ട് കാര്യം നിങ്ങൾ ആലോചിക്കണം ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയെപ്പറ്റി കടകംപള്ളി സുരേന്ദ്രൻ മുൻ ദേവസ്വം മന്ത്രി വലിയ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് അത് മാധ്യമങ്ങളിൽ അടിച്ചു വന്നതിൻ്റെ രേഖ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങളുടെ കയ്യിൽ രണ്ടാമത് ഇപ്പോൾ അറസ്റ്റിലായ ഡോക്ടർ ഈ വാ എൻ വാസുവിനെക്കുറിച്ച് കടകംപള്ളി സുരേന്ദ്രൻ ഇപ്പോഴും അഭിപ്രായം പറയാണ് ഏത് അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ച മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത് ആണ് എസ് ഐ ടി അപ്പം മുൻ ദേവസ്വം മന്ത്രി ഇയാൾ ന്യായീകരിക്കുകയാണ് ഇയാൾ മികച്ച ഉദ്യോഗസ്ഥനാണ് എന്തുകൊണ്ടാണെന്ന് അറിയാമോ പേടി പേടിച്ചിട്ടാണ് ഇയാളുടെ വാസു കടകംപള്ളി സുരേന്ദ്രനെതിരെ മൊഴി കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വലിയ സംഭവമാണ് വാസു എന്ന് മന്ത്രി അന്നത്തെ മന്ത്രിയായ പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞത് മൂന്ന് മറ്റു ആവൃത്തി ഞങ്ങൾ പറഞ്ഞതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ പറഞ്ഞത് ഇതെല്ലാം അറിഞ്ഞിട്ടും ഈ കഴിഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിൻ്റെ നേതൃത്വത്തിൽ വീണ്ടും ഉണ്ണികിഷൻ പൊറ്റിയെ ഇത് ഏൽപ്പിച്ച് വീണ്ടും ഒരു കൊള്ള നടത്താനുള്ള ശ്രമം നടത്തിയത് അതിൻ്റെ പുറകിൽ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിക്കും പങ്കുണ്ട് മന്ത്രി വാസവൻ അറിഞ്ഞുകൊണ്ടാണ് ഈ പ്രശാന്തിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ദേവസ്വം ബോർഡ് ഇത്രയും വലിയ കൊള്ള നടന്നിട്ടും കൊള്ള നടത്തിയവൻ്റെ നേതൃത്വത്തിൽ വീണ്ടും ഇത് ഹൈക്കോടതിയുടെ നിർദ്ദേശം ലംഘിച്ച് ദേവസ്വം മാനുവൽ ലംഘിച്ച് വീണ്ടും പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം എടുത്തത് ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇപ്രാവശ്യം ഇതെല്ലാം വീണ്ടും കൊള്ളയടിക്കപ്പെടുമായിരുന്നു അയ്യപ്പൻ്റെ തങ്കവിഗ്രഹം വരെ കൊള്ളയടിക്കുമായിരുന്നു അപ്പോൾ ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ എങ്കിൽ ഇത് എവിടെ എത്തുമായിരുന്നു അയ്യപ്പ വിഗ്രഹം വരെ കൊള്ളയടിക്കുന്ന രീതിയിലേക്ക് ഈ ഗവൺമെൻറ് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മാറിയെന്നുള്ളതാണ് അപ്പോൾ അയ്യപ്പൻ്റെ അമൂല്യ വസ്തുക്കൾ സ്വർണ്ണമടക്കം കൊള്ളയടിച്ചതിന് ഉത്തരം മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം ആളു പറയണം എന്തുകൊണ്ടാണ് ഇദ്ദേഹം മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് പറയാതിരിക്കുന്നത് കേരളത്തെ മുഴുവൻ ഞെട്ടിച്ച കേരളം മുഴുവൻ അമ്പരന്ന് നിൽക്കുന്ന ആർക്കും അവിശ്വസനീയമായ കാഴ്ചയാണ് കേരളത്തിൽ കാണുന്നത് വലിയ രാഷ്ട്രീയ നേതാക്കന്മാരടക്കം കള്ളന്മാരി ജയിലിലേക്ക് പോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ട് വലിയ രാഷ്ട്രീയ നേതാക്കന്മാർ ഒരു മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ ജയിലിലേക്ക് പോകുന്ന വിചിത്രമായ കാഴ്ചയാണ് കാണുന്നത് ഇതിന് സി പി എം നേതൃത്വവും ഭരണ നേതൃത്വവും ഉത്തരം പറഞ്ഞേ മതിയാവും ഉറപ്പായും